ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് അൻപത്തി ആറ് സൈസിൽ മോഡൽ മാക്സിയാണ്. പിന്നെ നമ്മൾ ഒരു കുറച്ച് വീഡിയോ ഒന്ന് ഗീവ് അവേൻ്റെ ആൾക്കാരെ തിരഞ്ഞെടുക്കാണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാനിവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഈ മാക്സിൻ്റെ മോഡൽ എങ്ങനെയാ വെച്ചാൽ ഇതിൻ്റെ നെക്ക് കണ്ടില്ലേ, അവിടെ ചെറിയൊരു ഐറ്റത്തിൽ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഒരു സൈഡിൽ. മറ്റേത് പിന്നെ സിബില്ലാത്ത മാക്സിയാണ് കേട്ടോ. അപ്പോൾ ഇനി മുതൽ നമ്മളെ ഗീവ് അവേൻ്റെ ഇത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ സ്റ്റാറ്റസ് ഇട്ടിട്ട് ഫസ്റ്റും ലാസ്റ്റും സ്ക്രീൻഷോട്ട് നമ്മളെ വാട്സപ്പ് നമ്പറായ എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തിയേഴ് ഇരുപത്തിനാല് അൻപത്തിനാല് നമ്പർക്ക് അയച്ചു തരിക. അതുപോലെ തന്നെ അതിനോട് കൂടി തന്നെ നിങ്ങൾ എന്ത് ചെയ്യണമെന്നോ, ഇത് പേരും സ്ഥലവും നമ്പറും എഴുതി വെക്ക അതിലിടണം കേട്ടോ. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുന്നതിൻ്റെ കൂടെ തന്നെ. അപ്പോൾ ഈ നൈറ്റി എത്രയാണ് വരുന്നത്, ഇഞ്ചാ വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തി ആറ് ഇഞ്ച്, ഇരുപത്തിയഞ്ചിൽ കൂടുതൽ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ഷേപ്പായിട്ട് ഇരുപത്തിയഞ്ച്, പിന്നെ താഴത്തേക്ക് ഇരുപത്തിയാറ്, അങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇരുപത്തിയാറ് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പോൾ ഗിവ് വേണ്ടത് മനസ്സിലായാലും നിങ്ങൾ ഫസ്റ്റ് സ്ക്രീൻഷോട്ട് എടു വീഡിയോ സ്റ്റാറ്റസ് വെക്കുക. സ്റ്റാറ്റസ് വെച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ ഫസ്റ്റും ലാസ്റ്റും സ്ക്രീൻഷോട്ട് നമ്മളെ വാട്സപ്പ് നമ്പറായ എട്ട് ഒന്ന് അഞ്ച് ആറ് നമ്പറിലേക്ക് അയക്കുക. അയച്ച് അയക്കണോട് കൂടി തന്നെ അഡ്രസ്സും പേ പേര്, അതായത് പേരും സ്ഥലം, അതായത് നമുക്ക് മൊബൈൽ നമ്പർ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. പിന്നെ അവരോട് നിങ്ങളെ പേരെന്താ സ്ഥലം എന്താന്ന് നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അതിനോട് കൂടി തന്നെ സ്ക്രീൻഷോട്ട് അയക്കുന്നതോട് കൂടി തന്നെ ഇതും കൂടി അയക്കുക. അപ്പോൾ നമ്മൾ ഓരോ വീഡിയോസിനും തിരഞ്ഞെടുക്കും. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്ന് ഇതിൻ്റെ മുന്നേ തിരഞ്ഞെടുത്തത് രണ്ട് മൂന്ന് രണ്ടോ മൂന്നോ ആൾതായിട്ട് അയക്കാൻ വൈകിയിട്ടുള്ളൂ. ബാക്കി എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. ബാക്കി എല്ലാവർക്കും നമ്മൾ ചുരിദാറാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്, മാക്സി ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് സീസൺ സമയമല്ലായിരുന്നു, അപ്പോൾ അതിൽ അങ്ങനെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക കേട്ടോ.
കോട്ടനാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതതിൻ്റെ ഗ്രീന്. നേരത്തെ നമ്മൾ കോഫി കാണിച്ചു, ഇപ്പോൾ ഗ്രീന് കാണിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കളറ് എനിക്ക് അറിയണ കളറാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, അല്ലെങ്കിൽ ചിലർ കമൻറ്റ് ഇടുമ്പോൾ പറയും നിങ്ങൾ പറയണ കേൾക്കാൻ നല്ല രസം, എനിക്ക് കളർ അറിയാൻ കിട്ടുന്നില്ല കേട്ടോ. ഇതാട്ടോ ഇതിൻ്റെ മെറൂണ്. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. മോഡലിനൊക്കെയാണ്, സിബ് ഇല്ല. ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല ചെസ്റ്റ് വീതി വരുന്നുണ്ട്, ഇരുപത്തിയാറ് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ഇങ്ങനെ ഷേപ്പിങ് ഇങ്ങനെ ഒരു പിടുത്തം വരും, അതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ബ്ലാക്ക്, ഇത് ബ്ലാക്കിലാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, സൂപ്പറല്ലേ തുണിമ വരുന്ന ഈ പ്രിന്റുകളൊന്നും പിന്നെ മോഡൽ പോണ പേടിയില്ല കേട്ടോ. എപ്പോഴും തുണിക്ക് കംപ്ലൈൻറ്റും വരില്ല, എത്ര കാലം എടുക്കും ചെയ്യും. അപ്പോൾ ഇത് ഇരുന്നൂറ്റി അൻപത് രൂപ തന്നെയാണ്. ഇതാണ് മോഡൽ നെക്കിൽ കേട്ടോ.
ഇതാണ് ഇരുന്നൂറ്റി അൻപത് രൂപ. ഇത് ഫുള്ളായിട്ട് തുണിമ വരുന്ന പ്രിൻ്റാണ് കേട്ടോ, ഇളകി പോണ പ്രിൻ്റ് ഒന്നുമല്ല. അതുപോലെ തന്നെ ഇന്നലെ നമ്മളിട്ട മാക്സിയും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇളകി പോണ പ്രിൻ്റാണോ എന്നുള്ളത്. അല്ല, ഇളകി പോണ പ്രിൻ്റല്ല, നല്ല അടിപൊളി പ്രിൻ്റാണ്. ഇതാണല്ലേ ഇതതിൻ്റെ വയലറ്റ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇത് ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് കറക്റ്റാണ് കേട്ടോ, ഇരുപത്തഞ്ച് കറക്റ്റാണ്. മറ്റേൻ്റെ അത്രയും ഇങ്ങോട്ട് ചെസ്റ്റ് വീതി വരുന്നില്ല കേട്ടോ. അതാട്ടോ. അപ്പോൾ അതിൻ്റെ ഇതാട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഗ്രീനാണ്. ഇതാട്ടോ, ഇതാണ് കേട്ടോ അതിൻ്റെ ഗ്രീന് വരുന്നത്. പിസ്ത ഗ്രീന് പോലെ, അങ്ങനെ പിസ്തല്ല, നല്ല ഡാർക്ക് ഗ്രീനാണ് അതിൻ്റെ ഫ്ലവറൊക്കെ വരുന്നത്. Last one. അപ്പോൾ ഇതാട്ടോ. അപ്പോൾ ഇത്രയും മാക്സികളാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എൺപത്തൊന്ന് അൻപത്താറ് എൺപത്തേഴ് ഇരുപത്തിനാല് അൻപത്തിനാലില് മെസ്സേജ് അയക്കുക. അപ്പോൾ ഒരാഴ്ച റിപ്ലൈ കിട്ടാത്തതുകൊണ്ട് കുറേ ആൾക്കാർ കുറേ മറുപടി ഇല്ല മറുപടി ഇല്ല മറുപടി ഇല്ല പറയുന്നു. അപ്പോൾ നമ്മളെ കടൻ്റെ ലൈസൻസും കാര്യങ്ങളൊക്കെ കട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ശരിയായോ ചോദിച്ചാൽ ഇപ്പോൾ പണ്ടത്തെ മാതിരിയല്ല, ഇപ്പോൾ ഒരുപാട് പേപ്പറുകൾ ശരിയാക്കാണ്ട് അല്ലേ. ഇപ്പോൾ പഞ്ചായത്തിൻ്റെ പ്ലാസ്റ്റിക്കുകളൊക്കെ നമ്മൾ എന്താ ചെയ്യണമെന്നൊക്കെയുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ ശരിയാക്കണ്ട. അപ്പോൾ അതിൻ്റെ ഓട്ടത്തിലും പാച്ചിലും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് കട തുറക്കലില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയായിരുന്നു റിപ്ലൈ കിട്ടാൻ വൈകിയത്. പിന്നെ നമ്മൾ പർച്ചേസിന് ബാംഗ്ലൂർ പോയിരുന്നു. അപ്പോൾ അതും അതിൻ്റെ ഭാഗമൊക്കെ ആയിട്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ ഇതിൻ്റെ ചൊറായി. അപ്പോൾ ഇൻഷാ അള്ളാ നാളത്തോടു കൂടി അതിൻ്റെ പ്രശ്നങ്ങൾ ഞാൻ ഇന്ന് തീരുമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഇന്ന് തീർന്നില്ല. ഇന്ന് തീർന്ന് ഇന്ന് എല്ലാ പേപ്പറും ശരിയായപ്പോൾ ഒരു പറഞ്ഞു ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് വേറൊരു നിയമം വന്നുക്കണു, പേപ്പറിൻ്റെ ഇത് മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ നാളത്തോടു കൂടിയൊക്കെ തീരും. അപ്പോൾ അതുകൊണ്ടായിരുന്നു നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാൻ വൈകിയതും നിങ്ങളെ ട്രാക്കിങ് ചോദിക്കുമ്പോൾ പറഞ്ഞുതരാൻ വൈകിയതൊക്കെ അതുകൊണ്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാകും ഈ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തോളം. അപ്പോൾ ഉണ്ടെങ്കിൽ ഞാൻ സോറി പറയാണ്, എൻ്റെ അടുത്ത് വന്ന മിസ്റ്റേക്കാണ്. ഞാൻ അപ്പോൾ ഇന്നൊരു കസ്റ്റമറോട് ഞാൻ സാധനം അയച്ചിട്ടുണ്ടായിരുന്നില്ല, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു ആണെന്ന് പറഞ്ഞു. അയച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് സാധനം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ സാധനം ഇവിടെ ഉണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഒരുപാട് ലേറ്റായത്. പിന്നെ ഉപ്പാക്ക് സുഖമില്ലായിരുന്നു, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഓരോരോ പ്രശ്നങ്ങളാണ്. അപ്പോൾ അത് കാരണം ഒരാഴ്ച ഞാൻ റിപ്ലൈ തരാതിരുന്നത്. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.